Hello guys, ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Welcome to we are couple.
അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന വ്ളോഗ് എന്താന്ന് വെച്ചാൽ, ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം ഷാർജയുടെ ഒരു ചെറിയ കുഞ്ഞ് പീസിലാണ് അങ്ങ് നിൽക്കുന്നത്.
അതെ, കുഞ്ഞു പീസ് വളരെ മനോഹരമാണ്.
വളരെ ബ്യൂട്ടിയാണ്, ബീച്ചിനോട് അടുത്തതായ കാരണം. അപ്പോൾ അവിടുത്തെ കുഞ്ഞു കാഴ്ചകളാണ് ഞങ്ങളിന്ന് നടന്ന് കാണിക്കുകയാണ്. ഒരു ബ്രിഡ്ജിൻ്റെ മേലേക്ക് ഞങ്ങൾ കയറുകയാണ്. ആ ബ്രിഡ്ജിൻ്റെ മേലെ നിന്നാൽ അത്യാവശ്യം കുറേ ഭാഗങ്ങൾ കാണും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അവിടെ തന്നെ പോയിട്ട് ഞങ്ങൾ കാണിക്കുന്നില്ല, അപ്പോൾ വലിയ വ്ളോഗായി മാറും.
പിന്നെ അത് വേറെ വേറെ ആയിട്ട് കാണിക്കണമെങ്കിൽ ഞങ്ങള് പിന്നീട് ഒരിക്കൽ കാണിക്കാം.
ആ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ തന്നെ നിന്നാൽ അത്യാവശ്യം കാണും. പിന്നെ വേറെ സ്പോട്ടിൽ പോയാൽ കുറച്ചും കൂടി കാണും. അപ്പോൾ സെറ്റാവും. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണെന്ന്. പിന്നെ ലാസ്റ്റിൽ ഞങ്ങൾ 2-3 പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് റെന്റിനെ പറ്റിയിട്ടൊക്കെ. അതിനെ പറ്റിയിട്ട് നമ്മൾ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്യുക, കാണുക,
കാണാം. ഞങ്ങളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനബിൾ ചെയ്യുക.
സെറ്റ്.
അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ട്, എന്നാലും ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
അതെ
ഇന്ന് നോമ്പൊക്കെ ഉണ്ട് ഞങ്ങക്ക്.
തീർച്ചയായും.
പക്ഷെ നിങ്ങളെ മുന്നിൽ എന്താണ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വീഡിയോ ചെയ്യണ്ടേ, അപ്പൊ അതിന് വേണ്ടി ഞങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ കാണിക്കുന്നത് ഞങ്ങളെ മാർക്കറ്റാണ്,
അതെ, ഇതാ നമ്മളെ ഫിഷ് മാർക്കറ്റ്. ഇത് ബലസൻ്റെ ഫിഷ് മാർക്കറ്റ് ഇതാണ്. ഇതിനുള്ളിൽ എല്ലാവിധ ഫിഷുകളും കിട്ടുന്ന നൈസ് മാർക്കറ്റാണ്. അതിനെ തൊട്ടടുത്തതാ വണ്ടിയൊക്കെ ഇട്ടിരിക്കുന്ന അവിടെയാണ് നമുക്ക് ഫിഷ് അവിടുന്ന് ബോട്ടിൽ വന്നിട്ട് ഇവിടെ ലേലം വിളിക്കും.
ലേലം കാര്യങ്ങളൊക്കെ ചെയ്യാം.
ആ ഷീറ്റ് ഇട്ടിട്ട് ലേലം വിളിക്കും. അങ്ങനെ ഓക്കെ. പിന്നെ അത് ഒരു ജെട്ടി, നമ്മൾ അവിടെ പോയിട്ട് മീൻ പിടിക്കുക. ഒരുപാട് ബോട്ടുകൾ വന്ന് ഇങ്ങനെ കൊടുന്നിട്ടിട്ടുണ്ട്.
പിന്നെ ഒമാനിലേക്കൊക്കെ ഇവിടുന്ന് പോവും ഒരു ട്രിപ്പ് പോലെ.
അങ്ങനെയൊക്കെയുള്ള പരിപാടി. ആ ഇവിടുന്ന് ട്രിപ്പ് പോവും, മസാണ്ടൻ ട്രിപ്പൊക്കെ ഇവിടുന്ന് പോവും. അപ്പോൾ അത്യാവശ്യം വലിയ ബോട്ടാണ്. ഇവിടെ ഒറ്റൊന്നും കാണാം. രണ്ടെണ്ണം കിടക്കുന്നുണ്ട്, ലോങ്ങിലാണ്. അപ്പോൾ അതിൽ പോവും. അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട് ഇവിടെ. ഒമാൻ ബോർഡറിലാണ് നമ്മൾ നിൽക്കുന്നത്.
പിന്നെ മീൻ മാർക്കറ്റും അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ പിന്നീട്, നല്ല രസമാണ് അവിടെ കാണാൻ. അവിടെ പോയാൽ ഒരു ദിവസം വൈകിട്ട്, പിന്നെ ഇവിടെ ലേലത്തിന്റെ സമയമൊക്കെ അല്ലേ, അങ്ങനെ വരുന്ന സമയത്ത് നമ്മളിവിടെ എത്തിപ്പെടുകയാണെങ്കിൽ ഒരു ദിവസം അത് ഞങ്ങൾക്ക് കാണിച്ചു തരേണ്ട, അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടമാണ് അത് കാണാൻ.
അതെ അതെ അതെ, നമുക്ക് ഒരു ദിവസം മീൻ വാങ്ങാൻ പോകുന്ന വ്ളോഗൊക്കെ എടുക്കാം. അതെ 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 അതെ. ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പള്ളിയുണ്ട്, നല്ല അടിപൊളി പള്ളിയാണ്.
ഇവിടുത്തെ ഒരു വലിയ പള്ളിയാണ് ഷേഖ് സായിദ് മോസ്കാണിത്. വലുതാണ്, ഭയങ്കര രസമാണ് ഇതിൻ്റെ ഉള്ളിൽ. അടിപൊളി. ഇത് ആദ്യം മുതലേ ഉള്ള, പണ്ട് മുതലുള്ള നല്ല അടിപൊളി പള്ളി. ഭയങ്കര രസമാണ് അത് കാണാൻ.
അതിന്റെ അടുത്താണ് ഞങ്ങളെ ഞാവൽപ്പഴം മരങ്ങളൊക്കെ ഉള്ളത്.
അയവാ, പള്ളീനെ പറ്റി പറയുമ്പോൾ ഇതിൻ്റെ അടുത്ത് രണ്ട് മരങ്ങളുണ്ട്. രണ്ടിൽ നിന്നും ഞങ്ങൾ ഇടക്കിടക്ക് പോയിട്ട്
അതിന്റെ ഫ്രണ്ടിലും ഉണ്ട് ഞാവൽപ്പഴത്തിന്റെ.
അതെ അതെ പൊട്ടിക്കാറുണ്ട്.
ഞാവൽപ്പഴത്തിന്റെ സീസണിൽ നമ്മൾ പോയി പൊട്ടിക്കാറുണ്ട്.
അതെ അതെ അതെ.
അടിപൊളിയാണ്, നല്ല ടേസ്റ്റുമാണ്.
ഓക്കെ, അപ്പോൾ ഈ ബ്രിഡ്ജിന്റെ ഒരു സൈഡിലത്തെ വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കണ്ടത്, മാർക്കറ്റ് ആൻഡ് ബീച്ച് കാര്യങ്ങളായിട്ട്. അവിടെ നിന്ന് അങ്ങോട്ട് മൊത്തം ബീച്ചാണ്. ഇനി നമുക്ക് മറ്റ് സൈഡിലേക്ക് പോവാം.
അപ്പുറത്തെ സൈഡിലാണ് നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ വരുന്നത്.
വെയിറ്റ്. ആ ഒക്കെ വരുന്നത്.
അപ്പൊ ഗായ്സ്, നമ്മളെ മറ്റേ സൈഡാണ് ഇത് ബ്രിഡ്ജിന്റെ. അതില് ആ ലാസ്റ്റ് ഈ ഫ്ലാറ്റ് മൊത്തം അങ്ങനെ കവർ ചെയ്തിട്ട് ലാസ്റ്റിലാണ് നമ്മളെ വീട് കിടക്കുന്നത്.
ഈ ഫ്ലാറ്റിന്റെ തൊട്ട ബാക്കിലായിട്ട്.
ബാക്കിൽ ഈ ഫ്ലാറ്റ് നമ്മൾ നേരത്തെ വ്ളോഗിൽ പറഞ്ഞില്ലേ, നമുക്ക് എടുക്കാനുള്ള ഒരു ആഗ്രഹം എന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ സാധിക്കട്ടെ.
കാരണം ഈ വ്യൂ തന്നെയാണ് അടിപൊളി വ്യൂ ആണ്.
ഓ, ഒരു രക്ഷയില്ല. പിന്നെ ആ ഫ്ലാറ്റിൽ നിന്നുള്ള ഈ ഫ്ലാറ്റിൽ നിന്നുള്ള പ്രത്യേകത, അതിന്റെ ടോപ്പിൽ നമ്മൾ റൂം ഉണ്ടെങ്കിൽ രണ്ടാം നിലയിലോ ഫസ്റ്റ് നിലയിലോ ആണെങ്കിലും നമ്മൾക്ക് രാവിലെ എഴുന്നേറ്റാലും ഉച്ചയ്ക്ക് എഴുന്നേറ്റാലും ഒക്കെ നമ്മൾ കാണുന്നത് നേരെ ബീച്ചാണ്.
ഞങ്ങൾ കൂടുതൽ ഉച്ചയ്ക്കാവും നീക്കാറ്, അതുകൊണ്ട്
അപ്പൊ രാത്രി നീറ്റ കാണില്ല, വെറുതല്ലേ.
രാവിലെ ഉണ്ട് ട്ടാ ഡ്യൂട്ടി ഉള്ള ദിവസം.
ആ രാവിലെയും ഉച്ചക്കൊക്കെ നീറ്റ ഭയങ്കര ബ്യൂട്ടി. അവിടെ ഇരുന്ന് നമുക്കിങ്ങനെ ആസ്വദിക്കാം. അതാണ് അതിന്റെ വലിയ പ്രത്യേകത. ഇത് നമ്മളെ കോർണിഷാണ് ഈ പാർക്കിനോട് യോജിപ്പിച്ചിട്ടുള്ളത്. അത് ഭയങ്കര രസം. ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ഈ കോർണിഷിലേക്കാണ്. അതിൽ നടക്കാനും ഓടാനൊക്കെ ഉള്ളൊരു സിന്തറ്റിക്
പിന്നെ എക്സസൈസ് ചെയ്യാനുള്ള സംഭവങ്ങളുണ്ട്.
ആ ഇതുണ്ട്, ട്രാക്ക് ഉണ്ട്. അതിന്റെ വർക്ക് പിന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ കംപ്ലൈന്റ് വന്നിട്ട് പിന്നെ ഇപ്പോൾ അതൊരു തടാകമുണ്ട്.
ട്രാക്കിനൊക്കെ ചെറിയ കംപ്ലൈന്റ് വന്നിട്ടുണ്ടായിരുന്നു.
അത് നേരെ ബീച്ചിലേക്ക് പോണതിൽ അങ്ങനെ റൗണ്ട് ചുറ്റിയിട്ട് പിന്നെ അത് കഴിഞ്ഞ് നേരെ ഇപ്പുറത്തേക്ക് വരുന്നത് ഒരു അറബിക്ക് കോളേജ്. അത് ഇപ്പം അടുത്ത് വന്നതാണ്. അതിൻ്റെ ബാക്കിലൊരു 4 ബിൽഡിംഗ് ഉണ്ട്.
സ്കൂളാണ്.
ആ സ്കൂള് അറബികൾക്ക് മാത്രമായിട്ടുള്ള ഒരു 4 ബിൽഡിംഗ് അവിടെ വന്നിട്ടുണ്ട്. കുറച്ചായി സ്കൂൾ ഇപ്പം അടുത്ത് വന്നതാണ്.
മൊത്തത്തിൽ ഇത് ചുറ്റും ഈ മൗണ്ടൈൻസും ബീച്ചും ആണ്.
ആ അതെ അതെ അതെ, ബീച്ചാണ്. ഭയങ്കര രസമാണ്. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മോളോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഇതിലേതോ ഒന്ന് പറയുന്നത്.
അങ്ങനെയൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത്.
പിന്നെ അവിടുന്ന് ബാക്കിക്ക് ഫുള്ള് ബീച്ചാണ് കേട്ടോ. ഫുള്ള് ബീച്ച് ഇങ്ങനെ കിടക്കുകയാണ്, കടലിങ്ങനെ കിടക്കുകയാണ്.
പിന്നെന്ന് പറയുകയാണെങ്കിൽ നമ്മളിവിടെ ആദ്യമായിട്ട് വന്ന സമയത്ത് ഇതിന്റെ കുറച്ച് ഇപ്പുറത്തെ സൈഡിലായിട്ടായിരുന്നു നമ്മൾ താമസിച്ചിരുന്നത്.
ആ ഇവിടെ ഞങ്ങൾക്ക് റൂം. ആ
അപ്പൊ എപ്പോഴും നടന്നിങ്ങനെ വരും, ഇവിടെ വന്നിരിക്കും. അങ്ങനെ ഒരു അതെ നമ്മളെ ലൈഫ് സ്റ്റാർട്ട് ചെയ്തത് ഇവിടെയാണ്.
നമ്മളെ ഓർമ്മകളുള്ള സ്ഥലം ഇതാണ്. ആ
ഇവിടെ ഒരു അടിപൊളി വൈബായിരുന്നു ഇവിടുന്ന് കിട്ടിയിരുന്നത്.
അതെ അതെ. പിന്നെ ഇതിൽ വേറെ കാര്യം പറയാനുണ്ട്. ഇവളും ചിന്തിച്ചിട്ടുണ്ടാവില്ല, ഞാൻ പക്ഷെ ചിന്തിച്ച്. ഞങ്ങള് ഇവിടുന്ന് ഈ യൂട്യൂബിന്റെ ആഗ്രഹം പറഞ്ഞിട്ട് ഫസ്റ്റ് ഒരു വ്ളോഗ് എടുക്കുന്നത് ഇതാ ആ മുക്കിൽ നിന്നാണ്, ഈ പള്ളിയുടെ അടുത്തുനിന്ന് രാത്രി ഒരു ദിവസം രാത്രി ഇവിടുന്നാണ് ഞങ്ങൾക്ക് എല്ലാം തുടങ്ങുന്നത്.
എന്താണ്? ആ ശരിയാ, അതെ. ഞങ്ങൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഫ്ലാറ്റിലേക്ക് മാറി തെപ്പിക്കൊക്കെ നിന്നിരുന്ന റൂമാണ്. അപ്പൊ അവരുടെ റൂമിലേക്ക് നമ്മൾ മാറി, അത് ഇവിടെ ആയിരുന്നു. അപ്പൊ ആ സമയത്ത് ഞങ്ങൾ ഇവിടെ തന്നെ ഈ പാർക്കിൽ തന്നെ എപ്പോഴും ഇറങ്ങും, ഇവിടെ നടക്കും.
അതെ, ഈ പാർക്കില് 2 മണി വരെയൊക്കെ ഇരിക്കും എപ്പോഴും അവിടെ തന്നെ. ഒരു ദിവസം പോലീസ് വന്നിട്ട് ഇവിടെ ഇരിക്കാൻ പാടില്ല, അങ്ങനല്ല, ഒരു 2 മണിക്ക് കഴിഞ്ഞാൽ ഇരിക്കാൻ പാടില്ല കേട്ടെന്നൊക്കെ ഒരു ഫ്രണ്ട്ലി ആ
ഒരു ദിവസം പോലീസ് വന്നിട്ട് പിടിച്ച്, പോലീസ് ഹിന്ദിയിലൊക്കെ എന്തൊക്കെയോ പറയണ ഫിറോന് എനിക്കെന്റെ ഹിന്ദി അറിയണ, ഞാൻ ആകെ പേടിച്ച്.
അങ്ങനൊക്കെ പറഞ്ഞൊരു ടൈമുണ്ട്. കാരണം അത്രയും ടൈം നമ്മൾ പാർക്കിലാവും, ഇവിടെ തന്നെ ആവും ഫുഡ് കഴിക്കലും ആ കൊറോണ ടൈമും അങ്ങനൊക്കെ ആയിട്ട്.
അതെ, അന്ന് പിന്നെ കൊറോണ ടൈമും ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കൂടുതൽ ഇങ്ങനെ പ്രശ്നങ്ങളുള്ളത്. അപ്പൊ 2 മണിക്ക് ഫുഡൊക്കെ ആയിട്ട് വരിക, ഇരുന്ന് തിന്നുക, അല്ലെങ്കിൽ കഥ പറഞ്ഞിരിക്കുക, അങ്ങനത്തെ ഒക്കെ വൈബായിരുന്നേ.
അതെ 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 അതെ.
അത് ലാസ്റ്റ് പോലീസ് സംഭവം പറഞ്ഞ ഓർമ്മ ഉണ്ടാ? എനിക്ക് അത് വരെ പേടിച്ച് അങ്ങനെ നിക്ക, എന്താ ഈ പറയണേ ഫിറു, എന്താ പറയണത് ഒന്നും എനിക്ക് അറിയണില്ല. അത് കഴിഞ്ഞിട്ട് വർക്കിന്റെ ഒക്കെ ചോദിക്കുമ്പോ ഇനി വർക്കിന് പോയാൽ എന്തായാലും പ്രശ്നം ഉണ്ടാവും, അങ്ങനത്തെ ഒക്കെ ഒരു പേടി. ആദ്യമായിട്ട് വന്നിക്കല്ലേ, വലിയ പിടുത്തല്ലല്ലോ, ഭയങ്കര പോലീസ് ഒക്കെ ഭയങ്കര പ്രശ്നം, അങ്ങനെ അറിവല്ലേ ഉള്ളൂ. അപ്പൊ അവര് പറഞ്ഞു മലപ്പുറം എവിടെയാണ് നാട്ടിലെ മലപ്പുറം, അപ്പൊ മലപ്പുറം അച്ചായ അങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് ഓർമ്മ ഉണ്ട്. അപ്പൊക്ക് ഹാപ്പി, അപ്പത്തെ സീനില്ലാന്ന് മനസ്സിലായി.
ഓക്കെ, ഇത്രയൊക്കെയാണ് ഈ ഭാഗത്ത് ഫുള്ള് വിശേഷങ്ങൾ. ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. ഇനി നമുക്ക് ഒരു ഏരിയ കൂടി കാണാനുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പൊ ആ ഫ്ലാറ്റ് ലാസ്റ്റ് കഴിഞ്ഞിട്ട് ആ ലാസ്റ്റ് എൻഡിൽ ഞങ്ങളെ വീടിന്റെ തൊട്ട് മുന്നിൽ ഒരു വലിയ ബീച്ച് ഉണ്ട്, വെള്ള പൂഴിയൊക്കെ ആയിട്ട്. അത് എന്തായാലും നിങ്ങൾ കാണേണ്ട സംഭവം തന്നെയാണ്. അപ്പൊ അതും കൂടി കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കിടക്കാം.
പിന്നെ ഈ സൈഡില് കുറച്ച് പ്രോഗ്രാം നടക്കുന്നുണ്ട്, അതിന്റെയാണ്.
ആ ഇതിപ്പോ ഇവിടെ സംഭവമൊക്കെ ഓരോ പ്രോഗ്രാം നടക്കണോണ്ട്, അല്ലെങ്കിൽ ഇത് ഫുള്ള് പുല്ലായിട്ട് ഇങ്ങനെ കിടക്കുന്ന സ്ഥലമാണ്. ആ ഇവിടെ ഒരു വലിയ ഫ്ലാഗ് ഉണ്ട്, അത് കാണിക്കാൻ വിട്ടുപോയി. അത് എന്തായാലും ഹൈലൈറ്റ്സ് അത്രയും വലുതാണ് ഇത്.
അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്.
ഇങ്ങനെ കാണുമ്പോഴല്ല, ഭയങ്കര വലുപ്പമാണ്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് സ്പോട്ടിലേക്ക് പോവാം. ഇതില് ചേർക്കാനുള്ളൊരു ഭാഗമാണ്. ഇതൊരു റൗണ്ട് ബോട്ട്, ഇതിന്റെ ഇപ്പുറത്ത് വേറെ റൗണ്ട് ബോട്ടും കൂടി ഉണ്ടാവും. അതും കൂടി കഴിഞ്ഞാൽ ഫുജേറായി, ഫുജൈറയുടെ ദിബ ഭാഗമായി. പിന്നെ അപ്പോൾ ഷാർജയുടെ ഭാഗം പോർഷൻ കഴിഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ട്. ഓക്കെ, പിന്നെ ഇവിടുന്ന് ആ റോഡ് നേരെ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ഫുള്ള് ഗവൺമെൻറ് ഏരിയകളാണ്. ഫുള്ള് രണ്ട് സൈഡിലും, ഒരു സൈഡിൽ മൊത്തം ഗവൺമെൻറ് ഓഫീസുകൾ, അതിലൊന്ന് ലാസ്റ്റത്തെ എൻ്റെതും. അപ്പോൾ അങ്ങനെയാണ് അവിടെ ഫുള്ള് കിടക്കുന്നത്. അതും കഴിഞ്ഞ് ഒരു ക്ലബ്ബ്, ആ ക്ലബ്ബ് നമ്മളെ ദിബലസൻ്റെ ക്ലബ്ബ്, അതും കൂടി കഴിഞ്ഞാൽ മൊത്തം ദിബലസൻ്റെ ഭാഗം മൊത്തം കഴിഞ്ഞ്. ഗൈസ്, അങ്ങനെ നമ്മൾ നെക്സ്റ്റ് സ്പോട്ടിലേക്ക് വന്ന് ഇത് ഫുള്ള് ഇങ്ങനെ പാറകൾ ഇട്ടിരിക്കുന്നു മുന്നേ. ഇപ്പൊ ഒരു നടപ്പാത പോലെ ആക്കി എല്ലാവർക്കും നടന്ന് പോവാ ബീച്ചിന്റെ കുറച്ചങ്ങണ്ട്.
പണ്ട് ഞങ്ങള് ഫസ്റ്റ് വന്ന ടൈമത്തെ കാര്യം കേട്ടോ, ഇപ്പൊ അങ്ങനത്തെ വൈബൊക്കെ കുറവാണ്. ചായ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്നിരിക്കും, ചായ കുടിക്കും ഞങ്ങള് രണ്ടാളും, എന്നിട്ട് ഫോട്ടോ എടുക്കും.
അതെ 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 അതെ, അത് ആ പാറയാണ്, അത് ആ പാറയാണ്. അവിടെ ഉണ്ട് ഒരു പാറ, ആ പാറ.
ആ പാറയല്ലേ? ആ ശരി, അവിടെയാണത്. മാറിപ്പോയി. ആ പാറയില് നല്ല രസമായിരുന്നു അല്ലേ അതൊക്കെ.
അപ്പൊ ഗായ്സ്, നമ്മൾ ഇവിടെ നിൽക്കാൻ കാരണം ഇവിടെ നിന്നാ രണ്ട് സൈഡും കാണാം. ഇതിപ്പോ അടുത്ത് അവർ സെറ്റ് ചെയ്തതാണ് മൊത്തം. അതിന്റെ പ്രത്യേകത ഒരു പ്രത്യേക തരം പൂഴിയാണ് ഇവിടെ. വൈറ്റ് കളറ്, യെല്ലോ കണ്ട് വരില്ല, ഷെഡിക്ക് വരില്ല. ഒരു പ്രത്യേക രസമാണ് ഫോട്ടോസൊക്കെ എടുത്താൽ. വീഡിയോയിൽ എങ്ങനെ കാണണമെന്ന് അറിയില്ല. പിന്നെ ഇവരിപ്പോ ഇവിടെ എന്തൊക്കെ ഓഫീസ് എന്തൊക്കെ സംഭവമാണ്, എന്താണ് അത് ഓപ്പൺ ആയിട്ടില്ല. ഈ സൈഡാണ് ഓപ്പൺ ആയിട്ടുള്ളത്. ഈ ആ ആ അതെ അതെ, ഇപ്പോ പരിപാടി ഉദ്ദേശിക്കുന്നുണ്ട് അവരവിടെ എന്തൊക്കെ.
ഇത് ഓപ്പൺ ആയിരുന്നു, ഇവിടെ കുളിക്കാനൊക്കെ പോയിരുന്ന ആൾക്കാര്, ഞങ്ങള് കുളിക്കാനൊക്കെ വന്നിരുന്നു. ഇപ്പൊ എന്തോ പരിപാടി അവർ ഉദ്ദേശിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മാറ്റങ്ങൾ ഇവിടെ വരും, അതാണ് ഇവിടുത്തെ പ്രത്യേകത.
അതെ അതെ. അപ്പൊ ഒരു ഇടക്കെട്ട് കെട്ടിയിട്ട് രണ്ട് സൈഡാക്കി. ഇവിടെ പിന്നെ എല്ലാം ഓപ്പൺ ആണ്. ഇവിടെ അത് സെക്യൂരിറ്റി ഉണ്ട്, ഇവിടെ നമുക്ക് നോക്കാനൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ. അതുപോലെ അവിടെ പാർക്ക് ഉണ്ട് മക്കൾക്ക് കളിക്കാൻ, ഫുട്ബോളിന്റെ ഒരു ചെറിയ കോർട്ടുണ്ട്, പിന്നെ കുളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ അവസാനമായിട്ട് വണ്ടിയുടെ അവിടേക്ക് വരുമ്പോഴുള്ള കുറച്ച് എടുത്തുനിന്നുള്ള ഭാഗങ്ങളാണ്. ഓരോരുത്തർ വരികയാണ്, പായും തലയണൊക്കെ ആയിട്ട് ഓരോരുത്തർ ഇവിടെ വിരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് കുറച്ച് പച്ചപ്പും വാഴയും കൃഷികളൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ വീഡിയോസൊക്കെ എടുക്കാറുണ്ട്, ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, ഷോർട്സിലൊക്കെ. അപ്പോൾ അങ്ങനെയും കുറച്ച് ഭാഗങ്ങളുണ്ട് ഇതിൻ്റെ ബാക്കിൽ. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഈ ഫ്ലാറ്റ് ഇതൊക്കെ കാണുന്നു, അതിൻ്റെ ബാക്കിൽ നമ്മളെ വീട്. പിന്നെ ഇതിൻ്റെ ബാക്കിലുള്ള ഇപ്പോൾ നമ്മളെ വാഴ എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുമ്പോഴുള്ള ഭാഗങ്ങൾ ഞങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്.
ഇവിടെ കുറച്ച് പരിപാടിയൊക്കെ നടന്നിരുന്നു.
ഇവിടെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെതായ അലങ്കോലങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷേ അത് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് ഇവിടെ കാണാൻ. ഇതാ ഇവിടെ നിന്നിട്ടാണ് നമ്മൾ വീഡിയോസൊക്കെ എടുക്കാറ്, ചില ഷോർട്സ് ഇതൊക്കെ.
ഇവിടെ നിന്ന് എടുത്ത വീഡിയോസ് കണ്ടിട്ട് ചില ചിലവരൊക്കെ ഞങ്ങളോട് ചോദിച്ച് നാട്ടിലാണോ.
നാട്ടിലാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മളെ വീടിന്റെ മുന്നിലേക്ക് എത്തി. അവിടെ വണ്ടി ഇങ്ങനെ ഇട്ടിട്ട് സംസാരിക്കാന്ന് വിചാരിച്ചു. ഇവിടെ റെന്റിന്റെ കാര്യം എന്താന്ന് വെച്ചാല് നമ്മളിപ്പോ ഒരു ഷെയറിങ് എടുക്കുകയാണ്. എന്ന് വെച്ചാല് ഒരു വേറെ ഫാമിലി അപ്പുറത്തുണ്ട്. വില്ലകൾ ഇട്ടാ, വില്ലകളും ഫ്ലാറ്റിലും ഉണ്ട്. അത് പഴയ ഫ്ലാറ്റുകളും ആവും പഴയ വില്ലകളും ആവും. അപ്പോൾ അപ്പോഴാണ് റെന്റ് കുറയുന്നത്.
അപ്പോഴാണ് റെന്റ് കുറയുള്ളൂ.
അങ്ങനെ പൊതുവെ അധികം ആൾക്കാർ യൂസ് ചെയ്യൂല, ചൂസ് ചെയ്യൂല എന്ത് ഷെയറിങ്. എല്ലാവർക്കും ഒരു പ്രൈവസി ആണ് വേണ്ടത്.
അത്യാവശ്യം
പക്ഷെ ഞങ്ങൾ വന്ന കാലം മുതൽ ഇപ്പൊ 5 റൂം 6 റൂം മാറിയെങ്കിൽ പോലും അതിൽ ഒറ്റ റൂമിൽ മാത്രമാണ് ഞങ്ങൾ ഒറ്റക്ക് നിന്നിട്ടുള്ളത്.
ഒറ്റയ്ക്ക് നിന്നിട്ടുള്ള.
അത് ഒരു സംഭവം, അതിന്റെ എക്സ്പീരിയൻസ് വേറെ തന്നെയാണ്.
പിന്നെ അതിന്റെ മുന്നേ
അങ്ങനെ നോക്കുമ്പോൾ ഒരു 600 ദിറംസിനൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്.
കൊറേ ഉണ്ട് എന്നല്ല, നമ്മൾ അന്വേഷിച്ച് നടന്ന് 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 കിട്ടണാണ്.
കുറെ ഉണ്ടെന്നല്ല, അന്വേഷിച്ച് പിടിച്ചാല് ഒരു അങ്ങനൊക്കെ കിട്ടും 600-നൊക്കെ.
അതിൻ്റെതായ കുറവുകളും ഉണ്ടാവും. ഒരുപോലെ തന്നെയാണ് പുതിയ പുതിയ ഫ്ലാറ്റുകൾക്കൊക്കെ അവിടെ അത്യാവശ്യം റെന്റ് ഉണ്ട്,
അപ്പൊ നമ്മൾ ഈ ഫ്ലാറ്റ് പറഞ്ഞില്ലേ, നമ്മളടുത്തുള്ള വലിയ ഫ്ലാറ്റ് അടിപൊളി, അത് വെച്ച് നോക്കുമ്പോ അതൊന്നും വെച്ച് നോക്കുമ്പോ ശരിയാണ്, ദുബൈയും ഷാർജയും ഒക്കെ ഏകദേശം ഒരുപോലൊക്കെ വരും.
ഏകദേശം ഒരുപോലെയാണ്.
പക്ഷെ പഴയ കുറച്ച് സംഭവങ്ങൾ ഇന്നും ഇവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് ചെറിയ സെറ്റപ്പിൽ ജീവിക്കാം.
നമുക്ക് അങ്ങനെ ചെറിയ ആവശ്യങ്ങൾ അത് മതി എന്നുള്ളവർക്ക് അങ്ങനെ ജീവിക്കാം.
അതെ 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 അതെ
പക്ഷെ കുട്ടികളുള്ളവർക്കൊക്കെ അത് ബുദ്ധിമുട്ടാണ്. നമ്മള് കുട്ടികളൊന്നുമില്ല, നമ്മൾ രണ്ടാളുള്ളൂ, അപ്പൊ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാലോ.
അതെ അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പൊ ഓക്കെയാണ്.
അപ്പോ റെന്റിന്റെ വിശേഷങ്ങൾ ഇങ്ങനൊക്കെ തന്നെയാണ്, ഇത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോ ഈ സബ്ജക്റ്റ് നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. കുറെ നേരമായി.
ഞങ്ങളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞത്.
അപ്പൊ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയാണ്ടെങ്കിൽ വീണ്ടും ചോദിക്കാൻ ഞങ്ങൾ വിശദമായിട്ട് പറയുന്നതാണ്.
ചോദിക്കാം, ഞങ്ങൾ മറുപടി തരാം.
ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരാം.
അപ്പോൾ ഞങ്ങളെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ എനബിൾ ചെയ്യുക. ബൈ.
ബൈ.